പോത്തിനെ മോഷ്ടിച്ച് വിൽക്കാൻ ശ്രമം പാളിയതോടെ പോത്തും കള്ളനും പോലീസ് സ്റ്റേഷൻ കയറേണ്ട അവസ്ഥയായി. പാലക്കാട് പട്ടാമ്പിയിലാണ് പട്ടാപ്പകൽ സംഭവമുണ്ടായത്. കീഴായൂർ സ്വദേശി അഷറഫിന്റെ പോത്താണ് മോഷണം പോയത്. കേസിലെ പ്രതിയായ യുവാവിനെ റിമാൻഡ് ചെയ്തു. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. കീഴായൂർ സ്വദേശി അഷറഫിന്റെ പോത്താണ് മോഷണം പോയത്. നമ്പ്രത്ത് പുല്ലും വെള്ളവും ഭക്ഷിച്ചുകൊണ്ടിരുന്ന പോത്തിനെയാണ് കുന്നംകുളം ചിറമനങ്ങാട് സ്വദേശി റഹനാസ് മോഷ്ടിച്ചത്. തുടർന്ന് റെയിലിലൂടെയും ഇടവഴികളിലൂടെയും 2 കിലോമീറ്റർ നടന്ന് ഉമിക്കുന്നിൽ എത്തുകയും പിക്കപ്പ് വാഹനം വിളിച്ച് പോത്തിനെ കയറ്റി വാണിയംകുളം ചന്തയിലേക്ക് പോകുകയും ചെയ്യുന്നതിനിടെ മേലെ പട്ടാമ്പിയിൽ വെച്ച് അഷറഫ് പോത്തിനെ കാണുകയും സംശയം തോന്നി പോത്തിനെ കെട്ടിയ സ്ഥലത്തെത്തി പരിശോധിക്കുകയും ചെയ്തു. മോഷണം പോയ തന്റെ പോത്താണെന്ന് ഉറപ്പായതോടെ ഓൾ Kerala കാറ്റിൽ മാർച്ചന്റ് വെൽഫെയർ അസോസിയേഷന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വാഹനത്തിന്റെ പേരുൾപ്പെടെ പോത്തിനെ നഷ്ടപ്പെട്ട വിവരം അറിയിക്കുകയും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. ഇതോടെയാണ് വാണിയംകുളം ചന്തയിൽ വിൽക്കാനെത്തിച്ച കച്ചവടം ഉറപ്പിക്കുന്നതിനിടെ പോത്തിനെ കണ്ടെത്താൻ സഹായിച്ചത്. പ്രതി റഹനാസിനെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി പിടികൂടിയ പ്രതിയെ പട്ടാമ്പി പോലീസിന് കൈമാറി. പോത്തിനെയും സ്റ്റേഷൻ വളപ്പിലെത്തിച്ചു. അഷറഫിന്റെ പരാതി പ്രകാരം കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വാണിയംകുളം കാലിച്ചന്തയിൽ നിന്നും പെരുമ്പിലാവ്, കുഴൽമന്ദം ഉൾപ്പെടുന്ന പല കാലിച്ചന്തകളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ കാലികൾ മോഷണം പോയിരുന്നു. ഈ മോഷണങ്ങളിലും പ്രതിക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
നമ്മളിന്നിവിടെ ഒരു 4:30-5 മണിയോട് കൂടി ഒരു പോത്ത് പട്ടാമ്പി ഭാഗത്ത് നിന്ന് കയറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ All Kerala Cattle Merchant Welfare Association എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ വന്നിരുന്നു. അവിടുന്ന് ഇൻഫോം ചെയ്തിരുന്നു ആളുകൾ ഇങ്ങനെ ഇവിടെ നിന്നൊരു പോത്ത് കളവ് പോയിട്ടുണ്ട് എന്നത്. അപ്പോൾ അത് പ്രകാരം നമ്മളിവിടെ വണ്ടി തടഞ്ഞു വെക്കുകയും അതുപോലെ പോത്തിനെയും വണ്ടിയും ഇവിടെ തടഞ്ഞു വെക്കുക, അതിൻ്റെ ആളുകളെയും ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പട്ടാമ്പി പോലീസ് വന്നതിന് ശേഷമാണ് നമ്മളവരെ അവർക്ക് കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. ആൾ മോഷ്ടിച്ചതാണ്, അത് സമ്മതിച്ചിട്ടുണ്ട്, മോഷ്ടിച്ച് കൊടുന്നിട്ടുള്ളതാണ്. നമ്മൾ നിയമപരമായിട്ട് തന്നെ പോവാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ നമ്മുടെ വാണിയംകുളം മാത്രമല്ല, കുഴൽമന്നം, പെരുമ്പിലാവ് ഇതൊക്കെ സ്ഥിരമായിട്ട് കുറച്ച് കാലങ്ങളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ കന്ന് എന്താ ആളുകളില്ലാത്ത സമയത്ത് വന്ന് അഴിച്ചു കൊണ്ടുപോകുന്നതും രാത്രികാലങ്ങളിൽ ഇതേപോലെ കന്ന് വേറെ ആരൊക്കെ വന്ന് അഴിച്ചു കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
E-channel news, Pattambi.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെയില്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.